വഴികൾ എന്നും വിശാലമാണ്, വഴികൾ ഒപ്പം സങ്കുചിതവുമാണ്. പുറകോട്ട് പുറകോട്ട് നടക്കുന്ന ഒരു മനുഷ്യൻ ചരിത്രത്തിൻ്റെ പുറകോട്ട് പുറകോട്ട് ആണ് നടക്കുന്നത്. മുന്നോട്ട് മുന്നോട്ട് നടക്കുന്നൊരു മനുഷ്യൻ ചരിത്രബോധമില്ലാത്തവനാണെങ്കിൽ അവൻ പുറകോട്ട് പുറകോട്ട് നടക്കേണ്ടി വരും. നമ്മൾ നാടകക്കാർ വലിയൊരു പ്രതിസന്ധിയിലാണ്. ഇപ്പോൾ ഇറ്റ്ഫോക്കിൻ്റെ ഉണ്ടോ ഇല്ലയോ, നടക്കുമോ നടക്കില്ലയോ എന്നൊക്കെയുള്ള ചർച്ചകളാണ് ഇവിടെ നടക്കുന്നത്. സത്യം പറഞ്ഞാൽ ചുരൽമല പോലെയുള്ള അതിഭീകരമായ ദുരന്തങ്ങളും ഒക്കെ ഉള്ളപ്പോൾ തന്നെ നമുക്കറിയാം, കേരള സംഗീത നാടക അക്കാദമിയുടെയും സാംസ്കാരിക വകുപ്പിൻ്റെയൊക്കെ പ്രോജക്റ്റുകൾ എത്ര പ്രതിസന്ധി ഉണ്ടെങ്കിലും സാംസ്കാരിക നയം എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകണം. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് നമ്മളെ സഹായിക്കുന്നില്ല എന്നുള്ളത് പറയുമ്പോൾ പോലും അതുമാത്രം ഒരു പ്രധാന വിഷയമായിട്ട് മാറുന്നതും ശരിയല്ല എന്നുള്ളതുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് അല്ലെങ്കിൽ സഹായിക്കില്ല എന്ന് തന്നെ വിചാരിക്കുക. ഇപ്പോൾ ഈ രണ്ട് ലക്ഷത്തിൻ്റെ പ്രോജക്റ്റുകൾ ഇരുപത്തഞ്ച് നാടകത്തിന് ആദ്യവും പിന്നീട് കഴിഞ്ഞ വർഷം ഇരുപത് നാടകത്തിനൊക്കെ കൊടുക്കുമ്പോഴും ITFOK നടന്നു. അപ്പോൾ ഇറ്റ്ഫോക്കിന് ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് എന്ന് പറയുമ്പോൾ ഒരു പ്രതിസന്ധി സമൂഹത്തിൽ ഉണ്ടാവുകയാണെന്ന് വിചാരിക്കാം. ഇപ്പം നമ്മളൊരു നാച്ചുറൽ കലാമിറ്റി വരുമ്പോൾ എത്രയോ സെലിബ്രിറ്റികളാണ് പൈസ തന്ന് സഹായിക്കുന്നത് പുനരധിവാസം എന്നുള്ള രീതിയിൽ. കൊറോണ പീരീഡ് ആണെങ്കിലും ഒക്കെ പുനരധിവാസം എന്നുള്ള രീതിയിൽ തന്നെയാണ് അതിൻ്റെ അതിജീവനായിട്ട് ബന്ധപ്പെട്ടാണ് ഒരുപാട് ഹെൽപ്പുകൾ വരുന്നത്. പ്രളയം വരുമ്പോഴും ഒക്കെ അങ്ങനെ തന്നെയാണ്. നമുക്ക് സാംസ്കാരിക മണ്ഡലത്തിൽ നാടകക്കാർക്ക് പ്രതിസന്ധി ഉണ്ട് എന്ന് തന്നെ വിചാരിക്കുക. സ്വാഭാവികമായിട്ടും ഈ കോടികൾ കൈപ്പറ്റിയിട്ട് കച്ചവട സിനിമയടക്കം എടുത്ത് എടുക്കുന്ന ഈ നമ്മുടെ നാട്ടുകാരുടെ കാശ് കൊണ്ട് തന്നെ പത്ത് കോടി ഇറക്കി നൂറ് കോടി, അമ്പത് കോടി ഇറക്കി നൂറ്റമ്പത് കോടി, നൂറ് കോടി ഇറക്കി ഇരുന്നൂറ്റമ്പത് കോടി എന്നൊക്കെ പറയുന്ന സിനിമാക്കാരുടെ കയ്യിൽ കോടികളാണ് ഇരിക്കുന്നത്. എന്തേ ഒരു സാംസ്കാരിക പ്രതിസന്ധി വരുമ്പോൾ ഞങ്ങൾ ഗവൺമെൻറ്റിനെ സഹായിക്കാം, ഒരു കോടിയാണോ ഇറ്റ്ഫോക്കിന് ആവശ്യം, ഞങ്ങൾ തരാം. അങ്ങനെയും ആലോചിക്കണമെന്നേ. ഈ കച്ചവട സിനിമയ്ക്ക് വേണ്ടി കാശിറക്കി ഒരുപാട് കാശുകൾ ശേഖരിച്ചു വെച്ചിരിക്കുന്നവരും കൊടുക്കട്ടെ കുറച്ച് പൈസ. ഈ നാടകക്കാർക്കും ഒന്നാമതായിട്ട് നാടകമില്ലാത്തൊരു ഗ്രാമം, നാടകമില്ലാത്തൊരു സംസ്ഥാനം എന്ന് പറഞ്ഞാൽ മൊരടിച്ച് ഒരു മണ്ടന്മാരുടെ സംസ്ഥാനമായി മാറുന്നു എന്നുള്ളതാണ്. സംവാദമില്ലാത്ത സംസ്ഥാനമായി മാറുന്നു, സംവാദമില്ലാത്ത സാംസ്കാരിക മണ്ഡലമാവുന്നു. തീർച്ചയായിട്ടും നമ്മൾ നാടകം എന്ന് പറയുന്ന മാധ്യമം തന്നെ എന്താണ്? സാമൂഹിക വിമർശനമാണ്. ലോക ഫാസിസം ഏറ്റവും കൂടുതൽ പേടിച്ചിട്ടുള്ളത് ഒരുപക്ഷെ കണ്ടാമൃഗം പോലെയുള്ള, ഫ്ലൈസ് പോലെയുള്ള സാർത്തറിൻ്റെയും കലികുള പോലെയുള്ള നമ്മുടെ അയനസ്കോടെ കണ്ടാമൃഗവും ഫ്ലാ ഫ്ലൈസ് പോലെയുള്ള സാർത്തറിൻ്റെ നാടകവും കലികുള പോലെയുള്ള കാമുയുടെ നാടകമൊക്കെ ആ ലോക ഫാസിസത്തെ നേരിടുന്നതിൽ എന്തുമാത്രം ശക്തിയാണ് കൊടുത്തിരിക്കുന്നത്. ഗ്രേറ്റ് ഡിക്റ്റേറ്റർ പോലുള്ള ചാപ്ലിൻ്റെ സിനിമ.
അപ്പോൾ അങ്ങനെയുള്ളൊരു വലിയൊരു പ്രശ്നം വരുമ്പോൾ നമുക്ക് സാമൂഹിക വിമർശനത്തിൻ്റെ നാടകം അല്ലെങ്കിൽ ഇപ്പോൾ പറയുന്നുണ്ട് മൈമിനെ എടുത്ത് കളയാൻ പോകണം, അതിലൊക്കെ സാമൂഹിക വിമർശനമുണ്ട്. സ്കിറ്റ്, മോണാക്ട്, ഇതിലൊക്കെ സാമൂഹിക വിമർശനങ്ങളാണ്. ഈ വിമർശനത്തിൻ്റെ ആയുധമായ ഇത്തരം വർക്ക് ഓഫ് ആർട്ടിനെ എടുത്ത് കളഞ്ഞുകൊണ്ട് നമ്മളൊരു അയ്യായിരം പേരുള്ള തിരുവാതിരക്കളി, ഒരു പതിനായിരം പേരുള്ള ഒപ്പന, അതൊക്കെ അതിൻ്റെ എത്നിക്കായിട്ടുള്ള അതിൻ്റെ വൈവിധ്യമാർന്ന സംഗതി ഒക്കെ വേണമെങ്കിൽ പോലും ഒരു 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 വലിയ ഉത്സവം, ഭയങ്കരമായ ഇപ്പോൾ പൂരം അല്ലെങ്കിൽ കാവടി, അതിലൊന്നും സാമൂഹ്യ വിമർശനമില്ല. നമ്മുടെ ഒരു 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 ആശ്വാസത്തിന് വേണ്ടി നമ്മൾ ഈ പ്രശ്നങ്ങളിൽ നിന്ന് മാറിയിട്ടൊന്ന് ഒരു തരം എസ്കേപ്പിസം ഉണ്ട് അതിനകത്ത്, അനുഷ്ഠാനത്തിൻ്റെ പേരിലാണ് നടക്കുന്നത്. പക്ഷെ നാടകം അതാണ് സാമൂഹ്യ വിമർശനത്തിൻ്റെ ആയുധം, കണ്ടംപററി തിയേറ്റർ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ITFOK വേണം, സമയമെടുക്കണമെന്നാണ് ഇപ്പോൾ സെക്രട്ടറി പറയുന്നത്. സമയമെടുത്ത് ചെയ്താൽ മതി. അപ്പോഴേക്കും ഇവിടെ നടപ്പാക്കുന്നില്ല എന്ന് പ്രസ്താവന വന്നു പറഞ്ഞു. അങ്ങനെ ഏതെങ്കിലും പ്രസ്താവന ഞാൻ വായിച്ചിട്ടില്ല. നീട്ടിവെക്കുന്നു, പലതും നീട്ടിവെക്കാറുണ്ടല്ലോ. നമുക്കത് നടപ്പാക്കണം എന്നുള്ളിടത്ത് വരണം. കേന്ദ്ര കലാസമിതിയൊക്കെ ഫോം ചെയ്യുമ്പോഴൊക്കെ നടപ്പാക്കിയെടുക്കണം. പഞ്ചായത്ത് ഹാളുകൾ ഫ്രീ കിട്ടണം. സംഗീത അക്കാദമി അത്യാവശ്യം ചെറിയ ബഡ്ജറ്റിലൊക്കെ തരാവുന്ന രീതിയിൽ റിഹേഴ്സൽ സ്ഥലമൊക്കെ അവിടെയും വേണം, ഒക്കെ വേണം. അങ്ങനെയാണ് കാണേണ്ടത്. അപ്പോൾ ഇത് ഇതിന് നമുക്ക് കച്ചവട സിനിമാക്കാർ തരട്ടെ, ഏ ഒരു കോടിയാണ് ഇറ്റ്ഫോക്കിന്, ഞങ്ങൾ തരാം പത്ത് ലക്ഷം വെച്ച് പത്ത് പേര്, ഏ ഇത്തിരി പൊളിക്കും. അത് ഗവൺമെൻറ്റിന് എല്ലാവിധ പ്രശ്നങ്ങളും ഗവൺമെൻറ് തന്നെ നടത്തണം. ഗവൺമെൻറ് നടത്ത ഞാൻ ചോദിക്കട്ടെ, സംഗീത അക്കാദമിയുടെ പുറത്താണ് ഒരുപാട് പി ജാനണി, വലിയ വലിയ മഹാന്മാരായിട്ടുള്ള ഒരുപാട് നാടകക്കാർ ലോകത്തിൻ്റെ സംഗീത അക്കാദമിയെ ഡിപ്പെൻഡ് ചെയ്യാണ്ടാണ് ബെർത്തോൾ ബ്രേറ്റൊക്കെ ഉണ്ടായിട്ടുള്ളത്, അഗസ്റ്റോ പോളൊക്കെ ഉണ്ടായിട്ടുള്ളത്. ജോസ് ചിറമൽ പോലും റൂട്ടുണ്ടാക്കിയത് സംഗീത അക്കാദമിയോടും അവരോടും ചോദിച്ചിട്ടൊന്നുമില്ല. അത് ഒരു അക്കാഡമിക് സ്ഥാപനമാണ്, അതിന് ചിട്ടപ്പടി അതിൻ്റെ കാര്യങ്ങളുണ്ട്. എങ്കിൽ പോലും ബദലായിട്ടുള്ള ഒരുപാട് നാടകങ്ങൾ പുറത്തു വരണ്ടേ. ഇപ്പോൾ അറുപത്തിയേഴ് നാടകങ്ങളിൽ പതിനെട്ടെണ്ണം സെലക്ട് ചെയ്യപ്പെട്ടു. ഞാൻ എന്നും പറയാറുണ്ട്, അതിന് ബാക്കി കുറേ നാടകങ്ങൾ എവിടെ പോയി, ആരെങ്കിലും ചെയ്യാനുണ്ടോ? ഒരു പത്തിരുപതെണ്ണം കൂടി അതിന് വേണമെങ്കിൽ കൊള്ളാവുന്ന സ്ക്രിപ്റ്റുകളുണ്ടാവും. അതിനൊരു വേദി പാരലായിട്ടുണ്ടാവണം. അപ്പോൾ പാരലൽ നാടകങ്ങളുണ്ടാവണം, ചെറു നാടകങ്ങളുണ്ടാവണം എന്നും ഞാൻ പറയുന്നു. ഗ്രാമങ്ങളിൽ നാടകം ഉണ്ടാവണം. നേരെ മറിച്ച് ITFOK വേണം. ITFOK വേണ്ടാന്നൊന്നും ആരും പറയുന്നില്ല. നീട്ടിവെക്കപ്പെടുന്നു, ചിലപ്പോൾ സംഭവിക്കും. അപ്പോൾ അത് നടപ്പാക്കാനായിട്ടുള്ളൊരു ഊർജം അക്കാഡമിക്കും ഗവൺമെൻറ്റിനും വേണം. ഒപ്പം തന്നെ സാമ്പത്തിക സ്വരൂപരണത്തിന് നമ്മൾ ഈ പറഞ്ഞ പ്രതിസന്ധി സമയത്ത് സെലിബ്രിറ്റികൾ ലക്ഷങ്ങളൊക്കെ തരുന്ന പോലെ തന്നെ ഇതിനും തരണം സംഭാവന. അതെന്താ തരാം? വലിയ സെലിബ്രിറ്റി നടീനടന്മാരുണ്ടല്ലോ, കമേഴ്ഷ്യലായിട്ടുള്ള ആളുകൾ, അവരും കുറച്ച് സഹായിക്കട്ടെ. നീ ഒരു നാടകം കളിച്ചൊരിക്കലും ഒരു സംഘത്തിന് പത്ത് ലക്ഷം അമ്പത് ലക്ഷം ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. പക്ഷേ പത്ത് ലക്ഷത്തിൻ്റെ ഒരു സിനിമയ്ക്ക് ചിലപ്പോൾ അമ്പത് ലക്ഷം കിട്ടും, അമ്പത് ലക്ഷത്തിൻ്റെ സിനിമയ്ക്ക് ചിലപ്പോൾ രണ്ട് കോടി കിട്ടും. ആ ഇൻഡസ്ട്രിയുടെ അകത്തുള്ളവർക്കും നാടകത്തിൽ നിന്ന് വന്നിട്ട് സിനിമയിൽ പോയവർക്കും ഒരു ഉത്തരവാദിത്വമൊക്കെ ഉണ്ട്. നമ്മൾ തരാം ഗവൺമെൻറ്റിന്, ഞങ്ങളൊരു അഞ്ച് ലക്ഷം തരാം, രണ്ട് ലക്ഷം തരാം, ഞാനും തരാം, ഒരു അയ്യായിരം രൂപ ഞാനും തരാം.
എന്ന് ഞാനും നിങ്ങളും ഒരായിരമൊക്കെ തരാമെന്നുള്ള രീതിയിൽ അങ്ങനെ നമ്മൾ വേണമെങ്കിൽ ഈ പിന്നെ ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ ഗവൺമെൻറ്റിനെ കൊണ്ട് നമുക്കൊരു ഊർജ്ജം കൊടുത്തുകൊണ്ട് ചെയ്യണം. ഗവൺമെൻറ് തന്നെ തരട്ടെ എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നതിന് പകരം നമുക്ക് ജനകീയ കൂട്ടായ്മയുടെ സാധ്യത ഉപയോഗിക്കാം. എന്തായാലും കേന്ദ്ര കലാസമിതിയൊക്കെ ഉണ്ടാവുന്നുണ്ട്. എല്ലാ നാട്ടിൽ നിന്നും ഒരു പതിനായിരം രൂപ വെച്ച് ഓരോ ഏരിയ കമ്മിറ്റിയും പിരിച്ചു കൊടുക്കട്ടെ. പതിനാല് ജില്ലയിൽ പത്ത് നൂറോളം ഏരിയ കമ്മിറ്റികളുണ്ടാവും. ഞാൻ പറഞ്ഞ ഞാനും പിടിച്ചു കൊടുക്കാം ചേർപ്പ് മേഖലയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. അങ്ങനെ പതിനായിരം രൂപ വെച്ചിട്ട് ഞങ്ങളും തരാം. ഗവൺമെൻറ് മുന്നോട്ട് പോകൂ. രണ്ട് മാസം വൈകിയാലും കുഴപ്പമില്ല. സ്റ്റേറ്റ് കലോത്സവവും അമേച്വർ നാടകവേദി, അമേച്വറിൻ്റെ നാടകമൊക്കെ കളിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിൻ്റെ പേയ്മെൻറ്റ് കൊടുക്കണം. മുമ്പൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു, അപ്പം തന്നെ ടി എ ഡി എ കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഒരു നല്ല ടൈം നോക്കിയിട്ട് ഏപ്രിൽ മെയ് വെക്കേഷനിൽ വേണമെങ്കിൽ ITFOK ആവാം, കൊടും മഴ വരുന്നതിന് മുമ്പ്. ഓക്കെ, അതുകൊണ്ട് തന്നെ don't worry, നമ്മളൊപ്പമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാനും പറയുന്നു, പാർട്ട് ഓൺ ഓഫ് ഫിലിംസും നാടകം സംഗീത നാടക ഇതും നാടക സാധകവും സാധകം സംഗീതാലയവും പർപ്പിൾ തിയേറ്ററും ഒക്കെ നമ്മളൊപ്പമുണ്ട്. ഇങ്ങനെ വരുമ്പോൾ ഒരു ഒരു ക്രൗഡ് ഫണ്ടിങ്ങിൻ്റെ സാധ്യതയും കൂടി ഉണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നാച്ചുറൽ കലാമിറ്റിയും പ്രശ്നങ്ങളും വരുമ്പോൾ ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ ജന ജനങ്ങളുടെ ഇതിലൂടെ എന്താ പി എമ്മിൻ്റെ എന്താ പറയുക സി എം ഫണ്ടിലേക്ക് എന്നൊക്കെ പറഞ്ഞ പോലെ സാംസ്കാരിക വകുപ്പിലേക്ക് കുറച്ച് കോൺട്രിബ്യൂഷൻ നടത്തിയിട്ട് കൂടുതൽ സിനിമയിൽ നിന്ന് കാശ് കിട്ടിയവർ ചെയ്തിട്ട് നമ്മളൊപ്പമുണ്ട്. അങ്ങനെ നമുക്ക് പോസിറ്റീവായിട്ട് ഇതെങ്ങനെ കൊണ്ടുപോകാമെന്നുള്ളത്. അല്ലാതെ എല്ലാ ഇടതുപക്ഷ ഗവൺമെൻറ് ശരിയല്ല എന്ന് പറഞ്ഞ് അങ്ങനെ മാത്രം ആരോപിക്കുന്ന ഇടതുപക്ഷ ഗവൺമെൻറ്റും സാംസ്കാരിക നയങ്ങളൊക്കെ മാറി വരാനുണ്ട്, ക്രിയേറ്റീവ് ആവാനുണ്ട്. അതിന് നമ്മൾ ഓരോരുത്തരും പ്രോജക്റ്റുകൾ കൊടുത്തുകൊണ്ട് തന്നെയേ പറ്റുള്ളൂ. നാട്ടിൽ ഇപ്പോഴും ഞാൻ പറഞ്ഞു തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് പഞ്ചായത്തിലും നാടക സംഘങ്ങൾ, നാടൻപാട്ട് സംഘങ്ങൾ, കലാ സാംസ്കാരിക രംഗത്തുള്ളവരും ഒക്കെ ഉണർന്നിരിക്കുക. അവരൊക്കെ ഇതിന് ഇൻസ്പിറേഷൻ കൊടുക്കുക. അപ്പോൾ ITFOK നടക്കും, എല്ലാം നടക്കും. ഓക്കെ, ChackoDAnthikad.